ഓം വചദ്ഭുവേ നമഃ. നമസ്കാരം. ഈ വരുന്ന തിങ്കളാഴ്ചയാണല്ലോ സ്കന്ദഷഷ്ഠി. സ്കന്ദഷഷ്ഠിക്ക് വ്രതമെടുക്കുന്നവരും വ്രതമെടുക്കാത്തവരും ഒരുപോലെ അനുഷ്ഠിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളും മക്കൾക്ക് വേണ്ടി അമ്മമാർ ചെയ്യേണ്ട കാര്യങ്ങളുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. സ്കന്ദഷഷ്ഠി വ്രതത്തോടനുബന്ധിച്ച് 6 ദിവസം വ്രതമെടുക്കുന്നവരും 3 ദിവസം വ്രതമെടുക്കുന്നവരുമുണ്ട്. എന്നാൽ ഇങ്ങനെ മുൻകൂട്ടി വ്രതമെടുക്കാത്തവർ വിഷമിക്കേണ്ടതില്ല. സ്കന്ദഷഷ്ഠി വ്രത ദിവസമായ ഒക്ടോബർ 27 തിങ്കളാഴ്ച ഒരു ദിവസം മാത്രം വ്രതമെടുത്താൽ മതിയാവും. ഏറ്റവും ഉത്തമവുമായ കാര്യവും അതാണ്. അതായത് ഒരു വർഷത്തെ എല്ലാ ഷഷ്ഠി വ്രതവും അനുഷ്ഠിച്ചാലുള്ള ഫലം ആ ഒരു ദിവസത്തെ വ്രതം കൊണ്ട് ലഭിക്കുന്നു. അന്നേ ദിവസം അതിരാവിലെ, അതായത് ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായ വസ്ത്രം ധരിച്ച് പൂജാമുറിയിൽ നിലവിളക്കിൽ നെയ്യൊഴിച്ച് ദീപം തെളിയിച്ച് സുബ്രഹ്മണ്യ സ്തുതികളും സ്തോത്രങ്ങളും ചൊല്ലുക. മുരുക ഭഗവാൻ ഷൺമുഖൻ അഥവാ ആറുമുഖനാണല്ലോ. അതിനാൽ 6 തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കുന്നത് ഭഗവാന്റെ 6 മുഖത്തെ കാണിക്കുന്നു എന്ന് വിശ്വാസം. അന്നേ ദിവസം കഴിയുമെങ്കിൽ പൂർണ്ണ ഉപവാസം തന്നെ എടുക്കുക. ഇനി അഥവാ ജീവിതശൈലി രോഗങ്ങൾ ഉള്ളവർ, മരുന്നുകൾ കഴിക്കുന്നവർ എന്നിവരൊക്കെ പഴങ്ങൾ അല്ലെങ്കിൽ ഇളനീർ എന്നിവ മാത്രം ഭക്ഷിച്ചോ അല്ലെങ്കിൽ ഒരു നേരം മാത്രം നേദിച്ച ചോറ് കഴിച്ചോ വ്രതമെടുക്കാവുന്നതാണ്. ഞാൻ മറ്റു വീഡിയോകളിൽ വ്രതാനുഷ്ഠാനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നത് പോലെ അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഭക്ഷണകാര്യങ്ങൾ ക്രമീകരിക്കേണ്ടതാണ്. സ്കന്ദഷഷ്ഠി വ്രതം അമ്മമാർ എടുക്കുന്നത് മക്കളുടെ വിദ്യാഭ്യാസപരമായ ഉന്നമനത്തിനും നല്ല ഉയർന്ന ഉദ്യോഗത്തിനും നല്ല ആരോഗ്യം, ദീർഘായുസ് എന്നിവയ്ക്കും നല്ല വിവാഹബന്ധത്തിലൂടെ നല്ല ജീവിതം ലഭിക്കാനും അങ്ങനെ മക്കളുടെ സർവ്വ ഐശ്വര്യത്തിനും വേണ്ടിയാണ്. അന്നേ ദിവസം സുബ്രഹ്മണ്യ സ്തുതികളെല്ലാം ചൊല്ലുന്നത് വളരെ ഉത്തമമാണ്. സുബ്രഹ്മണ്യ ഭുജംഗം, സുബ്രഹ്മണ്യ ധ്യാന ശ്ലോകങ്ങൾ, സുബ്രഹ്മണ്യ സഹസ്രനാമം എന്നിങ്ങനെ എല്ലാം ചൊല്ലാവുന്നതാണ്. സ്കന്ദഷഷ്ഠി കവചം ചൊല്ലുന്നത് നമുക്കും നമ്മുടെ കുടുംബത്തിനും ഒരു സുരക്ഷാ കവചം പോലെ പ്രവർത്തിക്കും. ഏറ്റവും പ്രധാനം സുബ്രഹ്മണ്യ മൂലമന്ത്രം ചൊല്ലുക എന്നതാണ്. ഓം ശരവണ ഭവായ നമ എന്ന ശക്തമായ മൂലമന്ത്രം ഏത് നല്ല കാര്യം വിചാരിച്ചാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അത് വിചാരിച്ചുകൊണ്ട് 108 തവണ ഒറ്റയിരിപ്പിൽ തന്നെ പൂർണ്ണ വിശ്വാസത്തോടെ ജപിക്കുക. ഉദ്ദേശിച്ച കാര്യം നടക്കും എന്നതിന് സംശയം വേണ്ട.
മന്ത്രങ്ങളും സ്തോത്രങ്ങളും ചൊല്ലുമ്പോൾ മക്കളുടെ പേരും ജന്മനക്ഷത്രവും മനസ്സിൽ വിചാരിച്ചുകൊണ്ടോ പറഞ്ഞുകൊണ്ടോ വേണം ജപിക്കുവാൻ. കൂടാതെ അന്നേ ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ മക്കളുടെ പേരിൽ അർച്ചനകൾ കഴിക്കുന്നതും കൂടാതെ പാൽ, പഴം, പഞ്ചാമൃതം തുടങ്ങിയ നിവേദ്യങ്ങൾ സമർപ്പിക്കുന്നതും ഏറെ ഉത്തമം. സാധിക്കുമെങ്കിൽ അമ്മമാർക്കൊപ്പം മക്കളെ കൊണ്ടും പറ്റാവുന്ന രീതിയിൽ വ്രതമനുഷ്ഠിപ്പിക്കുക. ഷഷ്ഠി ദിവസം വൈകിട്ട് ക്ഷേത്രത്തിലെ പ്രസാദം കഴിച്ച് വ്രതം വീടാവുന്നതാണ്. അല്ലെങ്കിൽ തിരുക്കല്യാണ ദിവസം രാവിലെ ക്ഷേത്രത്തിൽ നിന്നും തീർത്ഥം സേവിച്ചും വ്രതം വീടാവുന്നതാണ്. ഭൂമിയിലെ എല്ലാ മക്കളും ഭഗവാന്റെ അനുഗ്രഹത്താൽ ദീർഘായുസോടും ഐശ്വര്യത്തോടും കൂടിയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സുബ്രഹ്മണ്യ സ്തുതികളടങ്ങിയ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഈ ദിവസങ്ങളിൽ അതെടുത്ത് ചൊല്ലാൻ ശ്രമിക്കുക.